സ്വപ്നങ്ങളെ വരവായി വാനത്തേരിൽ നിങ്ങളും കാത്തറബിയണവായി.
കാലപ്രവാഹത്തിന്റെ വിപ്ലവവേദികളിൽ കടപുഴകാത്ത സാംസ്കാരിക സമൂഹത്തിന്റെ അജയ്യരായ നേതാവ് അന്ത്യപ്രവാചകർ അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമാസത്തിൽ പൊഴുതന റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിക്കുന്ന സംയുക്ത നബിദിന റാലി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച അസർ നിസ്കാരാനന്തരം ആറാം മൈലിൽ നിന്നും സമാരംഭം കുറിച്ച് പ്രവാചക പ്രകീർത്തനങ്ങളുടെ മതിവരാത്ത വരികളുടെയും ദിക്ർ സ്വലാത്തുകളുടെയും അകമ്പടിയോടുകൂടെ പൊഴുതനയിൽ സമാപിക്കുകയാണ്. ധന്യനിമിഷങ്ങളിലേക്ക് നിങ്ങളെ ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
കാത്തിരുന്നാ ദിനം വന്ന് ചേരുന്നതാ, കാത്തിരിപ്പിൻ സുഖം കണ്ണിൽ കാണുന്നതാ.
ലോകത്തിനാകം അനുഗ്രഹമായി പാരിലോദയം ചെയ്ത പുണ്യപ്രവാചകർ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധ മാസത്തെ വിശ്വാസി ലോകം പ്രവാചക പ്രകീർത്തനങ്ങളാൽ കൊണ്ടാടുമ്പോൾ പൊഴുതന റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിക്കുന്ന വർണ്ണ മനോഹരമായ സംയുക്ത നബിദിന റാലി സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി വെള്ളിയാഴ്ച അസർ നിസ്കാര ശേഷം പ്രൗഢ മനോഹരമാവുകയാണ്. ആറാം മൈലിൽ നിന്നും തുടക്കം കുറിക്കുന്ന മീലാദ് റാലി പൊഴുതനയിൽ സമാപിക്കുമ്പോൾ പ്രവാചക പ്രകീർത്തനത്തിന്റെ പേമാരി വർഷിക്കുന്ന മനോഹരമായ നിമിഷങ്ങളിൽ അണിനിരക്കുവാൻ ഒരിക്കൽ കൂടെ നിങ്ങളെ ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. സെപ്റ്റംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച പൊഴുതനയിലേക്ക്.
അശക് ജന്നവാതില് അകതലം ബഹുജോറില് ആദ്യമായി തുറന്ന് കേറുവാനധികാരം ലഭിച്ച ആദിനൂറ് തങ്ങളെ സലാം, ആറ്റലായ സെയ്തേ മുസമ്മിലെ സലാം. ആദിനൂറ് തങ്ങളെ സലാം, ആറ്റലായ സെയ്തേ മുസമ്മിലെ സലാം.